ഏ, എനിക്ക് അച്ഛൻ വാങ്ങിത്തന്ന ജീപ്പല്ലേ അത്? ഇത് വെച്ചിട്ടാണോ അവന്റെ കളി? ശരിയാക്കി തരാം. ഇതെന്റെ ജീപ്പാണ്, അതെനിക്ക് വേണം, തന്നെ.
തരില്ല. ഇത് എന്റേതാ. അല്ല, എന്റേതാ.
എന്താണ് രണ്ടുപേരും കൂടി പതിവില്ലാത്ത ഒരു പിടിവലി? വിട്ടേ രണ്ടാളും.
മുത്തശ്ശി, അതെനിക്ക് അച്ഛൻ വാങ്ങിത്തന്ന ജീപ്പാണ്. അതാണ് അവൻ എടുത്ത് കളിച്ച് നശിപ്പിക്കുന്നേ.
അല്ല മുത്തശ്ശി, അച്ഛൻ എന്നോട് കൂടെ കളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെയും കൂടിയാണ് വണ്ടി.
ആ, അത് രണ്ടുപേർക്കും കൂടിയല്ലേ അച്ഛൻ കളിക്കാൻ വാങ്ങി തന്നത്? അപ്പോ രണ്ടുപേരും കൂടി ഇങ്ങനെ തല്ലിക്കൂടാൻ പാടുണ്ടോ? ആ രണ്ട് വണ്ടിയും ഇങ്ങ് തന്നേ. മുത്തശ്ശി ഒരു കാര്യം ചെയ്യാം, ഇത് രണ്ട് വണ്ടിയില്ലേ, ഒരു വണ്ടി ബേബിക്കും ഒരു വണ്ടി മോനും. രണ്ടു പേരും കൂടി കളിച്ചോ, അപ്പൊ തല്ലുണ്ടാക്കാതെ കളിക്കാമല്ലോ രണ്ടുപേർക്കും.
സോറി മുത്തശ്ശി, ഇനി ഞങ്ങൾ തല്ലുകൂടില്ല.
സോറി മുത്തശ്ശി, ഇനി ഞങ്ങൾ തല്ലുകൂടില്ല.
നല്ല കുട്ടികൾ. ഇതുപോലെ എന്നും തല്ലുകൂടുന്ന ഒരു അണ്ണാൻകുട്ടിയുടെയും തത്തമ്മയുടെയും കഥ കേൾക്കണോ എൻ്റെ കുട്ടികൾക്ക്?
ആ വേണം വേണം വേണം.
എന്നാ കേട്ടോ. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വലിയ മാവിൽ ഒരണ്ണാൻ താമസിച്ചിരുന്നു. അവൻ ആ വലിയ മാവിൽ നിന്നും മാങ്ങകളും കഴിച്ച് സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു പോന്നു. അവൻ അങ്ങനെ രാജകീയമായി മാവിൽ രസിച്ചു താമസിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു തത്ത അതുവഴി വന്നത്.
ഇത് കൊള്ളാലോ, നല്ല സ്ഥലം, നിറയെ മാങ്ങകളുമുണ്ട്. ഭക്ഷണം തേടി ഇനി പറയണ്ട, ഇനി മുതൽ ഇവിടെ താമസമാക്കാം.
അങ്ങനെ ആ തത്ത മാവിലുണ്ടായിരുന്ന പൊത്തിലേക്ക് താമസം മാറ്റി. തത്തയും അണ്ണാനെ പോലെ തന്നെ ഒരു വലിയ മാങ്ങാക്കൊതിയനായിരുന്നു. അവനും അണ്ണാനെ പോലെ തന്നെ സദാസമയവും പൊത്തിൽ നിന്നും പഴുത്ത മാങ്ങകളായോ എന്ന് കൊമ്പിലേക്ക് നോക്കിയിരിക്കും. മുകളിലായി അണ്ണാനും ഉണ്ടാകും. നമ്മുടെ അണ്ണാരക്കണ്ണന് തത്ത ഒരു വലിയ ശല്യമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അണ്ണാൻ നോക്കി വെക്കുന്ന പഴുത്ത മാങ്ങ തന്നെയാവും നമ്മുടെ തത്തയും ഉന്നം വെക്കുന്നത്. അല്ലെങ്കിൽ തത്ത നോക്കി വെക്കുന്ന മാങ്ങയാവും അണ്ണാനും നോക്കി വെക്കുന്നത്. ഒരേ സമയം രണ്ടു പേരും പോകും ആ പഴുത്ത മാങ്ങയെ ലക്ഷ്യമാക്കി. പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്കല്ലേ മാങ്ങ എടുക്കാൻ പറ്റൂ. പിന്നെ അവർ തമ്മിൽ വഴക്കാവും.
ഈ മാങ്ങ ആദ്യം കണ്ടത് ഞാനാണ്. ഞാൻ കണ്ടതിന് ശേഷമാണ് നീ അതിനെ കണ്ടത്. ഞാൻ കണ്ണിമാങ്ങ പ്രായത്തിലേ കണ്ടതാണ്. നീ ഇപ്പോഴല്ലേ വന്നത്? അല്ല, ഞാനാ കണ്ടത്.
അവരുടെ വഴക്കിന് കാരണമായ മാങ്ങ ബഹളത്തിനിടയിൽ അവരറിയാതെ തട്ടി താഴേക്ക് വീണു. അപ്പോഴാണ് വിശന്ന് വലഞ്ഞ ഒരു കാക്ക അതുവഴി പറന്നു വന്നത്. കാക്ക നിലത്ത് കിടക്കുന്ന മാങ്ങ കണ്ടു. കാക്കയ്ക്ക് സന്തോഷമായി. കാക്ക ആ മാങ്ങ തൻ്റെ കാലുകൾ കൊണ്ട് കൊത്തിയെടുത്ത് ഒരു മരത്തിന്റെ മുകളിൽ കൊണ്ടുപോയിരുന്ന് കഴിച്ചു. അവസാനം വഴക്കൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും മുകളിലേക്ക് നോക്കിയപ്പോൾ ആ മാങ്ങ കണ്ടില്ല. അപ്പോൾ കാക്ക വിളിച്ചു പറഞ്ഞു,
നോക്കണ്ട, അത് ഞാൻ തിന്നു.
അപ്പോൾ രണ്ടു പേരും സങ്കടത്തോടെ തല താഴ്ത്തി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ നമ്മുടെ ആനക്കുട്ടി അതുവഴി വന്നു. അന്നും പതിവ് പോലെ രാവിലെ തന്നെ അണ്ണാരക്കണ്ണനും തത്തമ്മയും തമ്മിൽ വഴക്കു തുടങ്ങിയിരുന്നു.
ഏ, എന്താ ഇത്? എന്നും നിങ്ങളുടെ വഴക്ക് കേട്ടാണ് ഞാൻ ഇതിലൂടെ പോകാറ്. എന്തൊരു കോലാഹലമാണിത്! എന്നും ഇത് കഷ്ടം തന്നെ.
ഇത് കേട്ടപ്പോൾ അണ്ണാരക്കണ്ണനും തത്തമ്മയ്ക്കും വിഷമമായി. എന്നാലും അവർ കാര്യങ്ങൾ വിശദീകരിച്ചു.
എന്നിട്ട് അവസാനം ആ മാങ്ങ കാക്കച്ചാര് കൊണ്ടുപോയി തിന്നുകയല്ലേ പതിവ്. നിങ്ങൾക്കോ വഴക്ക് കൂടിയതിന്റെ ക്ഷീണം മാത്രം മിച്ചം അല്ലേ? മാങ്ങ നഷ്ടമായി കഴിയുമ്പോൾ മറ്റു വല്ല കൊച്ചു പ്രാണികളെയോ പുഴുക്കളെയോ മറ്റും തിന്ന് വിശപ്പടക്കേണ്ടി വരും അല്ലേ?
അണ്ണാരക്കണ്ണനും തത്തമ്മയും നാണം കെട്ട് തലയാട്ടി.
ഇനി ഇങ്ങനെ ആയാൽ ശരിയാവില്ല. ഈ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഇനി ഒരാൾക്കേ ഈ കാട്ടിൽ പറ്റൂ.
ആരാണത്?
മൂങ്ങ സന്യാസി.
സന്യാസിയോ?
അയ്യോ, എനിക്ക് പേടിയാ.
ആ ബെസ്റ്റ്. നിങ്ങളിങ്ങനെ പേടിച്ചിരുന്നാൽ പട്ടിണി കിടന്ന് ചാവേണ്ടി വരും. പണ്ട് ഞാനും നിങ്ങളെപ്പോലെ അങ്ങേരെ പേടിച്ചിരുന്നു. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ പുഴക്കരയിലെ മീൻചേട്ടനാണ് അങ്ങേരെ പരിചയപ്പെടുത്തി തന്നത്. ആദ്യം നിങ്ങളെപ്പോലെ ഞാനും ഒന്ന് പേടിച്ചെങ്കിലും പിന്നെ ഞാൻ പോയി അങ്ങേരെ കണ്ടു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും പറഞ്ഞു തന്നു. ഇപ്പോൾ ഞാൻ ഹാപ്പി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ.
ഇതും പറഞ്ഞ് നമ്മുടെ ആനക്കുട്ടി നടന്നുപോയി. അങ്ങനെ നമ്മുടെ അണ്ണാരക്കണ്ണനും തത്തമ്മയും നമ്മുടെ മൂങ്ങ സന്യാസിയെ കാണാൻ തീരുമാനിച്ചു. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നമസ്കാരം ചേട്ടാ, ഞങ്ങൾ ആ പുഴക്കരയിലുള്ള ആനച്ചാർ പറഞ്ഞിട്ട് വന്നതാ.
ഉം, എന്തു വേണം? വന്ന കാര്യം പറയൂ.
അങ്ങനെ അവർ നടന്ന കാര്യങ്ങളെല്ലാം മൂങ്ങ സന്യാസിയോട് പറഞ്ഞു. ഇത് കേട്ട മൂങ്ങ സന്യാസി പറഞ്ഞു,
ഇനി നിങ്ങൾക്ക് മാമ്പഴം കിട്ടുമ്പോൾ അതുമായി എന്റെ അടുത്ത് വരിക. ഞാൻ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തരാം.
അത് കേട്ടതും അണ്ണാനും തത്തമ്മയും തല കുലുക്കി സമ്മതിച്ചു. കാരണം അവർ എന്നും വഴക്ക് കൂടി മടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ മൂങ്ങ സന്യാസി ഉണരുന്നത് തന്നെ അണ്ണാനും തത്തമ്മയും വിളിച്ചിട്ടാണ്. ഒരു പഴുത്ത മാങ്ങയും കൊണ്ടായിരുന്നു അവരുടെ വരവ്. ഞാനാണ് ഇതിനെ ആദ്യം കണ്ടത് എന്ന് അണ്ണാരക്കണ്ണനും ഞാനാണ് ഇതിനെ പറിച്ചത് എന്ന് തത്തമ്മയും ആകെ ബഹളമായി.
ഒച്ച വയ്ക്കാതെ സമാധാനമായി ഇരിക്കി.
എന്നിട്ട് മൂങ്ങ സന്യാസി ആ മാങ്ങ ഒരു കത്തിയെടുത്ത് രണ്ടായി മുറിച്ചു. രണ്ട് തുല്യം കഷ്ണങ്ങൾ. ഒരു കഷ്ണം അണ്ണാരക്കണ്ണനും മറ്റേ കഷ്ണം തത്തയ്ക്കും കൊടുത്തു. അവരത് ആർത്തിയോടെ തിന്നു.
നന്ദിയുണ്ട്. രാവിലെ ഒരു പഴുത്ത മാങ്ങ കഷ്ണം തിന്നാൻ കിട്ടിയിട്ട് എത്ര നാളായെന്നോ. എന്റെ മൂങ്ങച്ചാരെ, നിങ്ങൾ എത്ര എളുപ്പമായിട്ടാണ് ഞങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തന്നത്.
ഒന്നിലേക്കും എടുത്തു ചാടാതിരിക്കുക. ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഒന്ന് സമാധാനമായി ചിന്തിച്ചാൽ മാത്രം മതി. പരിഹാരത്തിനുള്ള വഴി താനെ തെളിഞ്ഞു വരും.
ആ പറഞ്ഞത് ശരിയാണ്. മാങ്ങ ആരാണ് കണ്ടത്, ആരാണ് ആദ്യം തൊട്ടത് എന്നൊക്കെ തർക്കിക്കുന്നത് നിൽക്കാതെ ഞങ്ങൾ ആ മാങ്ങ ഇതേപോലെ രണ്ടായി പകുത്തു കഴിച്ചിരുന്നെങ്കിൽ ഈ വഴക്കും വക്കാണവും ഒന്നും ഉണ്ടാവില്ലായിരുന്നു അല്ലേ?
ശരിയാണ്.
അങ്ങനെ അന്നു മുതൽ അണ്ണാരക്കണ്ണനും തത്തമ്മയും ആ മാവിലെ മാങ്ങകൾ പരസ്പരം പങ്കുവെച്ച് സന്തോഷത്തോടെ ജീവിച്ചു. ഇത്രയേ ഉള്ളൂ കാര്യം. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ചിന്തിക്കുക, ചിന്തിച്ച് സമാധാനമായി തീരുമാനം എടുക്കുക.